ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഹിമാലയയുടെ ടർമറിക്കിൻ്റെ ഫേസ് സ്ക്രബും ഫേസ് വാഷും ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതോടുകൂടി അങ്ങനെ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിട്ടാണ് വീഡിയോ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫേസ് വാഷ് എടുത്തിട്ട് ജസ്റ്റ് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അതേ ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫേസൊക്കെ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ബ്രൈറ്റൺ ആയിട്ട് നല്ല റിഫ്രഷ് ആയിട്ട് തോന്നിയിട്ടാണ്. അടുത്തത് ഞാൻ സ്ക്രബാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സ്ക്രബൊന്നും ഞാൻ മുൻപ് അധികം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതേ ഞാൻ എടുത്ത് വായിച്ച് നോക്കുന്നുണ്ട് അതിൽ എന്തിട്ടാ സംഭവം എന്ന്. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ മറന്നിട്ടിരുന്ന് വായിക്കായിരുന്നു. അത് ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ കഴിഞ്ഞിതേ കുറച്ച് സ്ക്രബ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ മുഖത്ത് നല്ല രീതിയിൽ ഒരു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഒരു മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വാഷ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അധികം ഡാർക്ക് സ്പോട്ട്സ് എൻ്റെ മുഖത്തില്ലെങ്കിലും എൻ്റെ മുഖത്ത് നല്ല തരി തരി എന്നുള്ള സംഭവമുണ്ട്. അത് പക്ഷേ നല്ല സ്മൂത്തായിട്ടുണ്ട്. ചെറിയൊരു ബ്രൈറ്റനായിട്ടും എനിക്ക് തോന്നി കേട്ടോ. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഫേസ് വാഷും ഫേസ് സ്ക്രബും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനിനി കൂടുതൽ ദിവസം യൂസ് ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് ഇതിന് എന്തായാലും ഇത്ര എത്തിയതല്ലേ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടി എടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതേ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാര്യത്തിൽ ഭയങ്കര ലാഗാട്ടോ. ഞാൻ എന്നിട്ട് നല്ല കുറേ കട്ട് ചെയ്തിട്ടാണ് അത് ഷോർട്സ് ആക്കി പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ പൗഡർ ഇട്ട് കൊടുത്തു. ഞാനിങ്ങനെ കയ്യിൽ പൗഡർ ആക്കിയിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ കൊട്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഇടാറ്. എനിക്ക് അത് വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് ശരിക്കും ചിരി വരാറുണ്ട്. എന്നാലും പരമാവധി ഞാനത് കട്ടാക്കാണ് ചെയ്യാറ്. അപ്പോൾ ഇതേ പൗഡർ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ബാക്കി സാധനങ്ങളൊന്നും എടുക്കാണ്ടാണ് ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ വന്നത്. പൗഡർ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതേ പിന്നെ ബാക്കി സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തപ്പി എടുത്തിട്ട് കാജലെടുക്കുകയാണ്. അങ്ങനെ അതേ കാജലെടുത്തിട്ട് കണ്ണ് താഴെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നാളായിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടും എനിക്ക് കണ്ണ് മറ്റേ ഫോണിൽ നോക്കിയിട്ട് എഴുതാനായിട്ട് വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. എപ്പോഴും ഞാൻ ഇങ്ങനെ ഫോണിൽ നോക്കി ഇങ്ങനെ കാണിച്ചിട്ട് കണ്ണാടിയിൽ നോക്കി ശരിക്കും എഴുതലാണ് പതിവ്. അപ്പോൾ കണ്ണാടിയിൽ നോക്കി എഴുതാൻ വേണ്ടി വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി മറന്നിട്ട് ഐലൈനറൊക്കെ പകുതി എഴുതി വെച്ചു. എഴുതി കഴിഞ്ഞപ്പോഴാണ് ഓർത്ത വീഡിയോ പോസ് ആയിരുന്നു. അപ്പോൾ പിന്നെ എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ഒരു സുഖമില്ലാണ്ടായിട്ടാ. അപ്പോൾ ഇത് പിന്നെ ആദ്യം തൊട്ട് ഞാൻ ഇതിൽ കാണിച്ചിട്ട് ഐലൈനർ കൊണ്ട് കണ്ണ് എഴുതുന്നുണ്ട് കേട്ടോ. ഐലൈനർ എഴുതാൻ ഇതേപോലെ തന്നെയാണ്. എനിക്ക് ഫോണിൽ നോക്കി എഴുതാൻ അറിയില്ല. വെറുതെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് പിന്നെ കണ്ണാടി എടുത്തിട്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എഴുതൽ തന്നെയാണ് എല്ലാ പ്രാവശ്യവും പതിവ്. കണ്ണാടിയിൽ നോക്കി എഴുതുന്നതും വീഡിയോയിൽ കാണുമ്പോൾ കോമഡിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ണ് എഴുതിയതിന് ശേഷം പുതിയ ഐലൈനറാണ്. അതുകൊണ്ട് എനിക്ക് ചെപ്പിൽ, അതായത് ആ പാക്കറ്റിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ ആദ്യത്തെ നാല് ദിവസത്തേക്ക് ആ പാക്കറ്റിൽ ഇട്ട് വെച്ചില്ലെങ്കിൽ സമ്മാനം കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് പാക്കറ്റിലൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്ത് ടി വി വെച്ചിട്ട് പുറത്ത് ആരൊക്കെ വരുന്നുണ്ടെന്ന് കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകുന്നുണ്ട് കേട്ടോ ഞാൻ. അത് കഴിഞ്ഞ് ഇതേ മസ്കാര എടുത്തിട്ട് മസ്കാര ജസ്റ്റ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴും ശ്രദ്ധ അപ്പുറത്താണ് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ തന്നെ ഫോണിൽ നോക്കി ജസ്റ്റ് മസ്കാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ പിന്നെയും ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് കണ്ണാടിയിൽ നോക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചിരിക്കണം എന്ന് ആര് പറഞ്ഞിട്ടാ ചെയ്യണേന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ വന്ന് പോയിട്ടുണ്ട്. പിന്നെ ദേ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ റെഡി ആവാണ്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ ഇരുന്ന് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അപ്പോഴും എൻ്റെ വീടിൻ്റെ പുറത്ത് ടി വി വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ കയറി വരുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ മെയിൻ ശ്രദ്ധ. ഇതേപോലെ ലാഗായിട്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാറ്. എന്നിട്ട് അത് എഡിറ്റ് ചെയ്ത് സ്പീഡ് കൂട്ടി ഷോർട്ടാക്കി എടുക്കണേന് തന്നെ നല്ല പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തവണ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോഴും ദേ കണ്ടോ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് എൻ്റെ വീഡിയോ എടുക്കലെല്ലാം.
പിന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് മിക്കുള്ള സാധനങ്ങൾ എടുത്ത് വെച്ച് അവിടെ കൊണ്ടെടുത്ത് വെക്കും. പിന്നെ അത് കിട്ടാണ്ട് ഇങ്ങനെ തപ്പി നിൽക്കുമ്പോൾ ഇതുപോലെ തന്നെ വീഡിയോ ലാഗ് ആവാറുണ്ട് കേട്ടോ. പിന്നെ അടുത്ത ഉദ്ദേശം ഒരു പൊട്ട് തൊടാന്നായിരുന്നു. ഒരു റെഡ് കളർ പൊട്ട്, മറ്റേ ചെറിയ ചെപ്പിൽ വേണം കുഞ്ഞു കുഞ്ഞു പൊട്ടില്ലേ, അതിലപ്പോൾ റെഡ് തപ്പി തപ്പി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയും നിൽക്കുന്നുണ്ട്. ഞാൻ തപ്പി ലാസ്റ്റ് കിട്ടി. കിട്ടിയിട്ട് ദേ അതിൻ്റെ ബാക്കിലൊരു വൈറ്റ് സംഭവം ഉണ്ടാവില്ലേ, അത് അടർത്തിയെടുക്കാൻ പറ്റാണ്ട് അവിടെയും ഇങ്ങനെ അടർത്തിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേ അങ്ങനെ സെറ്റായി കിട്ടി. അപ്പോൾ ദേ ഞാൻ ദേ പൊട്ട് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് ഞാനൊരു കുറി തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ മുടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇതേ കമ്മലിട്ടിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ കമ്മൽ ബോക്സ് എടുത്തു. പിന്നെ അവിടെ ഒരു തപ്പൽ നടന്നു കേട്ടോ. കമ്മൽ തപ്പി തപ്പി വയ്യാണ്ടായി. ലാസ്റ്റ് ഇതേ ഈ ഒരു കമ്മൽ സെലക്ട് ചെയ്തു. അത് ഞാൻ ജസ്റ്റ് ഇതേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കമ്മലിടുമ്പോഴും ഇവിടെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണ കാര്യമല്ല ഓർമ്മ, അപ്പുറത്ത് ടി വി വെച്ച കാര്യം ശ്രദ്ധിക്കാനാണ് കേട്ടോ ഓർമ്മ. പിന്നെ ഇതാ പിന്നെ മുടിയിലേക്ക് കടക്കാന്ന് വെച്ചപ്പോൾ പിന്നെ ഓർത്തു ഒരു മൂക്കുത്തി കുത്തി കൊടുക്കാന്ന്. പിന്നെ മൂക്കുത്തി ബോക്സ് എടുത്തു, അവിടെയും തപ്പലായിരുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുമ്പോഴുള്ള സ്ഥിരം അപാരതകളാണ് ഇതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ദേ പിന്നത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ മുടി കെട്ടലാണ്. മുടി കെട്ടൽ ഞാൻ ജസ്റ്റ് സ്പീഡായി കൊടുത്തു എന്നുള്ളൂ, അല്ലെങ്കിൽ കണ്ട് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കും. കാരണം എല്ലാ രീതിയിലുള്ള ഹെയർ സ്റ്റൈലുകളും എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെയും പിന്നെയും മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുമ്പോഴായാലും വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴാണെങ്കിലും മുടി കെട്ടൽ പെൺകുട്ടികൾക്കൊരു ടാസ്ക് തന്നെയാണ്. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ സെറ്റാക്കി ഒരു റീൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ വെച്ചേക്കാം.